മേഘാലയയിൽ മധുവിധു ആഘോഷിക്കാൻ പോയി കാണാതായ ദമ്പതികളിൽ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. കേസിൽ ഭാര്യ സോനത്തിന് പിന്നാലെ അറസ്റ്റിലായവരിൽ ഒരാൾ അവരുടെ സുഹൃത്തെന്ന് പോലീസ്. സോനത്തിന്റെ പിതാവിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരനായ രാജ് സിംഗ് കുശാവഹയാണ് അറസ്റ്റിലായത്. ഭർത്താവിനെ കൊന്നത് ഇയാളോടുള്ള അടുപ്പം മൂലമാണോ എന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. രാജ് കുശാവഹയ്ക്ക് പങ്കുണ്ടെങ്കിൽ സോനത്തിനും സംഭവത്തിൽ പങ്കുണ്ടാകും എന്നാണ് കൊല്ലപ്പെട്ട രാജാ രഘുവംശിയുടെ സഹോദരൻ വിപുൽ രഘുവംശി പറയുന്നത്.
पहली बात तो उसमें ये है तो जो राज है, राज इनके ऑफिस को एम्प्लॉयर है, तो एम्प्लॉयर का आना जाना हमको एकदम थोड़ा शक नहीं लगा हम लोगों को। वो राजा को जिस दिन लेके आया था मैं चार तारीख को, उस दिन भी वो यहाँ पे शामिल था उसके पापा के साथ में। तो पापा को भी अंदाज नहीं था तो ये कोई कातिल है जिसने राज को राजा को मारा है। तो उन लोगों को भी नहीं पता था, क्योंकि उन लोगों को कुछ ऐसा आइडिया होता कभी तो उसको लेके आते नहीं पहले तो वो ये चीज़ें मैं जहाँ तक जानता हूँ मैं तो उसकी मम्मी को ज़रूर कुछ पता होगा इस बारे में। बाकी इसकी मम्मी को भी ये भी नहीं पता होगा तो राज नहीं मारा था उस टाइम पे। बाकी ये ज़रूर पता है उसकी मम्मी को तो राज का अफेयर चल रहा होगा इससे, सोनम से।
കൂടുതൽ വിവരങ്ങളുമായി അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുകയാണ്. അഭിലാഷ്, സോനത്തിന്റെ അറിവോടുകൂടിയാണ് ഇത് സംഭവിച്ചത് എന്നുള്ളത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പോലും സോനം അന്വേഷണത്തോട് ചോദ്യങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണല്ലോ ഒരു ഭാഗത്ത് സംഭവിക്കുന്നത്. തന്നെ മയക്കിക്കിടത്തിക്കൊണ്ടാണ് പോയത് എന്നുള്ളതാണ് സോനത്തിന്റെ വാദം. ഇപ്പോൾ നിലവിൽ ചോദ്യം ചെയ്യലിൽ സോനം സഹകരിക്കുന്നുണ്ടോ എന്നാണ് വിശദാംശം.
ഹരി, ഇപ്പോൾ രാജ്യം ഞെട്ടിയ ഒരു കൊലപാതക കേസാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സോനം രഘുവംശി എന്ന് പറയുന്ന സ്ത്രീ അവർ വിവാഹം കഴിച്ച തൻ്റെ ഭർത്താവ് രാജാ രഘുവംശിയെ തൻ്റെ തനിക്ക് അടുപ്പമുള്ള ഒരാളോട് ജീവിക്കാൻ വേണ്ടി ഹണിമൂണിന് കൊണ്ടുപോയി വിളിച്ചു കൊണ്ടുപോയി കൊന്നു എന്ന വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കേട്ടു വന്നിരുന്നത്. അതിൻ്റെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഈ ഈ രാജാ രഘുവംശിയെ കൊന്നത് തൻ്റെ തനിക്ക് അടുപ്പമുണ്ടായിരുന്ന രാജ് കുശാവഹയും അത് അയാളുടെ മൂന്ന് സുഹൃത്തുക്കളും ചേർന്ന് മേഘാലയയിലെത്തി തലയ്ക്ക് പിന്നിലും മുന്നിലുമായി അടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവരം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കൊലപാതകം പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ സോനത്തിനും സുഹൃത്തുക്കൾക്കും, താൻ കൊട്ടേഷൻ നൽകിയ തൻ്റെ സുഹൃത്തുക്കൾക്കും അറിവുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പൊളിഞ്ഞത് ഈ സോനത്തിന് ഇതെങ്ങനെ പോലീസിന് മുന്നിൽ അവതരിപ്പിക്കണം, ഈ കൊലപാതകത്തിന് ശേഷം എങ്ങനെ നാട്ടുകാരെ ഫേസ് ചെയ്യണം, എങ്ങനെ കാര്യങ്ങൾ അവരോട് വിവരിക്കണമെന്നുള്ള കാര്യം പറയുമ്പോഴാണ് ഈ സോനത്തിന് തെറ്റുപറ്റുന്നത്. അതായത് മെയ് ഇരുപത്തി മൂന്നിനാണ് ഈ സംഭവം നടക്കുന്നത്. മെയ് ഇരുപത്തി മൂന്നാം തീയതി മേഘാലയയിലെ ഒരു മൗണ്ടൻ്റെ ഭാഗത്ത് ഇവർ പോകുന്നു. ആ സ്ഥലത്ത് വെച്ചിട്ട് ഇവരെ നമ്മുടെ രാജാ രഘുവംശിയെ കൊല്ലാനായിട്ട് തയ്യാറെടുക്കുന്നു, കൊന്നുകളയുന്നു. അതിനുശേഷം ജൂൺ രണ്ടാം തീയതി രാജാ രഘുവംശിയുടെ മൃതദേഹം കിട്ടുന്ന അതേ സമയത്താണ്, അതേ ദിവസമാണ് സോനം മേഘാലയയിൽ നിന്ന് ഉത്തർപ്രദേശിലെ ഗാസിപൂരിലെത്തി അവിടുത്തെ ഒരു ധാബയിലേക്ക് വെളുപ്പിന് ഒരു മണിക്ക് എത്തുന്നത്. ഈ ധാബയിൽ അവർ എത്തിയ ശേഷം അവിടുത്തെ സഹിൽ യാദവ് എന്ന് പറയുന്ന ധാബയുടെ ഓണറിൻ്റെ അടുത്തെത്തുകയും വളരെ കരഞ്ഞുകൊണ്ട് താൻ താൻ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ടുപോയി, തൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, തനിക്ക് വീട്ടുകാരെ വിളിക്കാൻ ഒരു വഴിയുമില്ല, എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നാവശ്യപ്പെട്ട് ഈ സഹിൽ യാദവിനോട് സോനം കപൂർ ഫോൺ ചോദിക്കുന്നു. ആ ഫോൺ ഒരു സ്ത്രീ രാത്രി വന്ന് ചോദിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹം ഫോൺ കൊടുക്കുന്നു. ആ ഫോൺ ഫോൺ വഴി സോനം തൻ്റെ വീട്ടുകാരോട് സംസാരിക്കുന്നു. അതിനുശേഷം ഇവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ സംസാരം വീട്ടുകാർക്ക് മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ സഹിൽ യാദവ് പറയുന്നു, ഇതേപോലെ ഈ കുട്ടി എൻ്റെ അടുത്താണ് നിൽക്കുന്നത്, എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ആ സോനത്തിൻ്റെ വീട്ടുകാരാണ് പറയുന്നത് പോലീസിനെ അറിയിക്കാൻ. ഉടൻ തന്നെ സഹിൽ യാദവ് പോലീസിനെ അറിയിക്കുന്നു. പോലീസിനെ അറിയിച്ചതിന് ശേഷം സഹിൽ യാദവ് സോനത്തിനോട് ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന്. അവിടെ നിന്നാണ് ഈ സോനം കപൂറിൻ്റെ പ്ലാനുകൾ പൊളിയുന്നത്. അവർ പറയുന്നത് ഇതേപോലെ ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ മേഘാലയയിൽ ഉണ്ടായിരുന്ന ദിവസം തൻ്റെ ആഭരണങ്ങൾ പിടിച്ചു പറിക്കാനായിട്ട് ഒരു മൂന്നംഗ സംഘം എത്തുന്നു. അവർ വന്നിട്ട് തൻ്റെ ആഭരണങ്ങൾ പിടിച്ചു പറിക്കാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ ഭർത്താവ് കൊല്ലപ്പെട്ട രാജാ രഘുവംശി അതിനെ തടയാൻ ശ്രമിക്കുകയും ആ സമയത്ത് അവർ ആക്രമിച്ച് ഈ പിടിച്ചു പറിക്കാൻ വന്ന സംഘം ഇവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. അതിനുശേഷം സോനത്തിന്, അതായത് തന്നെ തട്ടിക്കൊണ്ടുപോയി, തനിക്ക് ഡ്രഗ്സ് തന്ന് തട്ടിക്കൊണ്ടുപോയി താൻ ഇവിടെ എത്തുകയായിരുന്നു. ഇവിടെ എത്തുമ്പോഴാണ് തനിക്ക് ബോധം വന്നത് എന്നുള്ളതാണ് ഈ സഹിൽ യാദവിനോടും പോലീസിനോടും ഈ സോനം കപൂർ പറഞ്ഞത്. എന്നാൽ ഈ മൊഴികളിൽ വളരെ വളരെയധികം പൊരുത്തക്കേടുണ്ട്. കാരണം ഇരുപത്തി മൂന്നാം തീയതി മുതൽ രണ്ടാം തീയതി വരെ ഇവർക്ക് ബോധമില്ലായിരുന്നു. അത്തരത്തിൽ അങ്ങനത്തെ അത്തരത്തിലൊരു ലക്ഷണം അവർക്കുണ്ടായിരുന്നില്ല. അവർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്ക് ആകപ്പാടെ അറിയില്ല എന്ന് പറയുന്നത് എങ്ങനെ മേഘാലയയിൽ നിന്ന് ഗാസിപൂരിൽ വരെ എത്തി ഗാസിപൂർ വരെ എത്തി എന്നുള്ള കാര്യത്തിലാണ് ഇവർക്ക് വ്യക്തതയില്ല എന്ന് പറയുന്നത്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിൽ മേഘാലയയിൽ നിന്ന് വളരെ വ്യക്തമായി കിട്ടിയ ഒരു വിവരം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഗൈഡ്, അതായത് ഈ അവസാനമായി രാജാ രഘുവംശി അവസാനമായി കാണുന്നത് ഈ ഗൈഡാണെന്ന് വേണം നമുക്ക് നിഗമനിക്കാൻ, നമുക്ക് അനുമാനിക്കാൻ. ആ ഗൈഡ് പറയുന്നത് ഈ സോനത്തിനും രാജാ രഘുവംശിക്കും അപ്പുറം മൂന്ന് അപരിചിതരായ ചെറുപ്പക്കാർ കൂടി അവിടെ വെച്ച് കണ്ടിരുന്നു എന്നുള്ളൊരു വിവരം ഗൈഡ് കൊടുത്തിരുന്നു. ഇതാണ് ഈ കേസ് അന്വേഷണത്തിൽ ഏറെ പ്രധാനപ്പെട്ടതും. ഇങ്ങനെ അറസ്റ്റിലായ മൂന്ന് പ്രതികളാണ് പറയുന്നത്. അവരെക്കുറിച്ചുള്ള അന്വേഷിച്ച് പോലീസ് അന്വേഷണം നടത്തി അവരെ കണ്ടെത്തി അവരിൽ നിന്നുള്ള വിവരമാണ് കിട്ടിയത്. സോനം കപൂർ നൽകിയ കൊട്ടേഷന്റെ പേരിലാണ് തങ്ങൾ ഈ രാജാ രഘുവംശി എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ബിസിനസ്സുകാരനെ കൊന്നുകളഞ്ഞതെന്ന്. അവിടെ നിന്നാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതും രാജ് കുശാവഹ എന്ന സോനം കപൂറിന്റെ സുഹൃത്തും സോനം കപൂറിന്റെ അച്ഛൻ്റെ ഫാക്ടറിയിലെ ജീവനക്കാരനുമായ രാജ് കുശാവഹയിലേക്ക് കാര്യങ്ങളെത്തുന്നത്. പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഇവ ചോദ്യം ചെയ്യലിലാണ് ഇവർ ഈ സോനം കപൂറിന്റെ മൊഴികളിൽ വൈരുദ്ധ്യം തിരിച്ചറിയുന്നതും. അപ്പോൾ സോനം കപൂർ ഇപ്പോഴും പറയുന്നത് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ എല്ലാ തെളിവുകളും സോനത്തിന് എതിരാണ്. കാരണം ഈ കൊലപാതകം നടക്കുന്നതിന് തൊട്ട് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് രാജ രഘുവംശിയുടെ അമ്മ ഈ സോനത്തിനെ വിളിക്കുന്നുണ്ട്, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ സോനം പറയുന്നത് നമ്മൾ ലഷ് മൗണ്ടൻസ് എന്ന് പറയുന്ന മേഘാലയയിലെ ഒരു മലയിലാണെന്നും അവിടെ നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണെന്നും വെള്ളച്ചാട്ടം കാണാൻ പോകുന്നുവെന്നും പറയുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് രാജാ രഘുവംശിയുടെ അമ്മ രഘുവംശിക്ക് ഫോൺ കൊടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ സോനം അത് ചെയ്യുന്നില്ല. അവിടെ മുതൽ ഈ കൊലപാതക വിവരം പുറത്തു വന്നതിന് ശേഷമുള്ള കാര്യങ്ങളിൽ വൈരുദ്ധ്യങ്ങളുണ്ടായിരുന്നു സോനത്തിന്റെ ഭാഗത്തു നിന്നും. അതൊക്കെ കേസിൽ വളരെ നിർണായകമായ തെളിവുകളായി മാറിയിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ കേസിൽ രാജ് രാജ് കുശാവഹയും സോനം കപൂറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവർ തമ്മിൽ ഒരു ഒരുമിച്ച് കുറേ കാലം ഒരുമിച്ച് ജോലി ചെയ്തിരുന്നവരാണ്. ഈ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇവർ തമ്മിൽ അടുപ്പത്തിലായതാവാം എന്നൊക്കെയുള്ള നിഗമനങ്ങൾ വരുന്നുണ്ട്. അതുപോലുള്ള അനുമാനങ്ങളാണ് പോലീസും പറയുന്നത്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്കറിയേണ്ടത് ഈ കൊലപാതകത്തിന് പിന്നിൽ ഇത് തന്നെയാണോ കാരണം, എങ്ങനെയെങ്കിൽ എങ്ങനെ എന്തുകൊണ്ട് ഈ രാജ് കുശാവഹയ്ക്ക് പകരം സോനം കപൂർ രാജാ രഘുവംശിയെ വിവാഹം ചെയ്തു എന്നുള്ള കാര്യങ്ങളിൽ ഇനി കൂടുതൽ ദിവസം വരും ദിവസങ്ങളിലാണ് വ്യക്തത ഉണ്ടാവുക. അതേസമയം തന്നെ മറ്റൊരു കാര്യം, ഈ രാജ് കുശാവഹ തൻ്റെ മകൻ പാവമാണെന്നും അവൻ ആരെയും ഉപദ്രവിക്കാത്തവനാണെന്നുള്ള തരത്തിൽ രാജ് കുശാവഹയുടെ അമ്മയും പറയുന്നുണ്ട്. അവൻ സ്വന്തം മറ്റു വഴി കൂടെ പോകുന്ന ഒരാൾ ചെരുപ്പ് ഇല്ലാതെ നടന്നു പോകുന്നതാണെങ്കിൽ അത് കണ്ടാൽ സ്വന്തം കാലിലെ ചെരുപ്പ് ഊരി കൊടുക്കുന്ന അത്രയും പാവമാണ് തൻ്റെ മകൻ. തൻ്റെ മകൻ ഇത്തരത്തിലൊരു തെറ്റും ചെയ്തിട്ട് ചെയ്യാൻ ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള തരത്തിലാണ് രാജ് കുശാവ കേസിലെ പ്രധാന പ്രതിയുടെ അമ്മ പറയുന്നത്. അതേപോലെ തന്നെ സോനം കപൂറിൻ്റെ അമ്മയും അത് അമ്മയും അയൽവാസികളും പറയുന്നത് തൻ്റെ മകൾ ഒരു തരത്തിലും തെറ്റ് ചെയ്തിട്ടില്ല, ആ കുട്ടി വളരെ മാന്യമായി പെരുമാറുന്ന, വളരെ മാന്യമായി എല്ലാവരോടും ഇടപെടുന്ന കുട്ടിയാണ്, ആ ആ കുട്ടി ഇത്തരത്തിലൊരു തെറ്റ് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ്. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ രാജാ രഘുവംശിയുടെ സഹോദരൻ വിപുൽ രാഘ രഘുവംശി പറയുന്നതനുസരിച്ച് രാജ് കുശാവയ്ക്ക് ഈ കേസിൽ പങ്കുണ്ടെങ്കിൽ തീർച്ചയായും സോനം കപൂറിനും പങ്കുണ്ടെന്നാണ്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ രീതിയിലുള്ള സഹകരണം സോനം സോനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. കൂടുതൽ അന്വേഷണങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് നമുക്ക് വിശ്വസിക്കുന്നത്.
അഭിലാഷ്, അത് തന്നെയാണ് ചോദ്യം ചെയ്യലിൽ സോനം പൊട്ടിക്കരയുകയാണ്. അവർ പറയുന്നത് ഞാനും ഞാൻ പ്രതിയല്ല, ഞാനൊരു ഇരയാണ് എന്നുള്ളത് എല്ലാം അവർ പറയുന്നുണ്ട്. പക്ഷേ അഭിലാഷ്, ഇത് സ്വാഭാവികമായി അഭിലാഷ് പറഞ്ഞ പോലെ തന്നെ സോനത്തിൻ്റെ ഒരു നാടകമാണെങ്കിൽ, അത് ആസൂത്രിതമായ ഒരു കൊലപാതകമാണെങ്കിൽ, കാരണം ഹണിമൂൺ ഉൾപ്പെടെ സോനം ഇനീഷ്യേറ്റീവ് എടുക്കുന്നു, പോകുന്നു, അതിനുശേഷം അവിടെ നിന്ന് വിളിക്കുമ്പോൾ പോലും രാജന് കൊടുക്കാൻ വേണ്ടി പറയുമ്പോൾ പോലും, രാജ രഘുവംശിക്ക് ഫോൺ കൊടുക്കണമെന്ന് പറയുമ്പോൾ പോലും അത് നടക്കുന്നില്ല. പിന്നാലെ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാരണം പറയേണ്ടത് രാജ രഘുവംശിയുടെ സംസ്കാര ചടങ്ങിൽ പോലും രാജ് കുശാവഹ ഉണ്ടായിരുന്നു എന്നുള്ളത് ബന്ധുക്കൾ നൽകുന്ന മൊഴിയും കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ രഘുവംശിയുടെ സഹോദരൻ പറയുന്നത്, വിപുൽ പറയുന്ന പ്രകാരം എന്തായാലും ഇങ്ങനൊരു കൊലപാതകത്തിൽ കുശാവഹയ്ക്ക് പങ്കുണ്ടെങ്കിൽ സോനത്തിന് പങ്കുണ്ടായിരിക്കും. കാരണം അവർ തമ്മിലുള്ള ബന്ധവും അത്രമാത്രമാണ്, അവർ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ആസൂത്രിതമായ കൊലപാതകം എന്ന് തന്നെയാണ് രഘുവംശിയുടെ ബന്ധുക്കളും പറയുന്നത്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ഈ പദ്ധതി പൊളിയുന്നത്, അതായത് ഈ സോനം കൃത്യമായി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടാം തീയതി പൊങ്ങുന്നു, രണ്ടാം തീയതി കൃത്യമായി ഒരു നാടകം നടത്തുന്നു, അതിനുശേഷം ഇത്രയും ദിവസത്തെ ഇടവേള, അതൊരു വലിയൊരു പ്രശ്നമായി തന്നെ നിൽക്കുന്നു. മാത്രമല്ല ഈ സോനത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും കുറ്റം സമ്മതിക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും അന്വേഷണത്തിന്റെ പുരോഗതി, ഇപ്പോൾ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാനാണെങ്കിൽ തന്നെ സോനത്തിനെ കൊണ്ടുപോയി തെളിവെടുപ്പ് ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ നിലവിൽ ആ, ഏ, പ്രതികളെല്ലാം പോലീസിന്റെ കസ്റ്റഡിയിലാണ്, ചോദ്യം ചെയ്തു വരികയാണ്. ഒരു തരത്തിലും പോലീസിനോട് സഹകരിക്കുന്ന ഒരു പ്രവണതയല്ല ആ, സോനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കാരണം ആ, താൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ ഒന്നും ചെയ്തിട്ടില്ലെന്നും തൻ്റെ ഭർത്താവിനെ ഇതുപോലെ സ്നാച്ചേഴ്സ്, മാല പൊട്ടിക്കാൻ വന്ന തൻ്റെ ജ- ആഭരണങ്ങൾ പിടിച്ചു പറിക്കാൻ വന്ന ആൾക്കാർ കൊന്നുകളയുകയായിരുന്നു, അല്ലാതെ തനിക്കതിലൊരു പങ്കുമില്ല എന്നുള്ള തരത്തിലാണ് ആ, സോനം ആ, അന്ന് മുതൽ ഇന്ന് വരെയും പറയുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഇരുപത്തിമൂന്ന് മുതൽ, അതായത് ഏറെ ഏറെക്കുറെ പതിനൊന്നോളം ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇവർ മിസ്സിംഗ് ആയിരുന്നു. ആ, ഈ സംഭവം നടന്നത് മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇവർ ഹണിമൂണിന് പോകുന്നു. ഏ, മെയ് ഇരുപത്തി മൂന്നാം തീയതി ഇവരെ കാണാതാകുന്നു. അതിനുശേഷം പതിനൊന്ന് ദിവസത്തോളം ഇവർ കാ-, ഇവർ ഈ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഈ ദിവസങ്ങളിൽ ഇവർ ഇവിടെ ആയിരുന്നു. ഈ ഇരുപത്തി മൂന്നാം തീയതി മുതൽ രണ്ടാം തീയതി വെളുപ്പിന് ഒരു മണി വരെ ഇവർ എവിടെയായിരുന്നു, എങ്ങനെ മേഘാലയയിൽ നിന്ന് എത്തരത്തിൽ ആ, ഉത്തർപ്രദേശിലെത്തി ഗാസിപൂരിലെത്തി എന്നുള്ള കാര്യത്തിലൊന്നും ഒരു തരത്തിലും വിശദീകരണം നൽകാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ മിസ്സിംഗ് ഈ കേസിൽ ആ, സോനം കപൂറിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് പ്ലാനിങ്ങിലുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടികളാണ്. കാരണം അതുപോലെ ആ, അമ്മയുടെ ര- രാജാ രഘുവംശിയുടെ ഭ- ഭർത്ത അവരുടെ അമ്മായിയുടെ ആ, ഫോൺ കോൾ വരുമ്പോൾ ആ, ഭർത്താവിന് കൊടുക്കാതിരിക്കുന്ന സാഹചര്യം, ഇതൊക്കെ കേസിൽ നിർണായക തുമ്പാണ്. അതുപോലെ തന്നെയാണ് മറ്റൊരു സംഭവം, ഈ മ, തൻ്റെ അച്ഛൻ്റെ ജോലി സ്ഥലത്ത് ആ, ഒപ്പമുണ്ടായിരുന്ന ജീവനക്കാരൻ ആ, രാജ് കുശാവാഹയുടെ ഇടപെടൽ, അയാൾ ആ, അയാളുടെ സുഹൃത്തുക്കളുടെ ഇടപെടൽ, ഇതെല്ലാം ഈ കേസിൽ ആ, സോനം കപൂറിന് വളരെ എതിരായിട്ട് തന്നെ നിൽക്കുന്ന സാഹചര്യമാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ, ഈ സോനം കപൂറുമായിട്ടും ആ, ബന്ധപ്പെട്ടും അതുപോലെ ആ, നമ്മുടെ ആ, രാജ് കുശാവഹയുമായിട്ടുള്ള അവരുടെ ഫോൺ സംഭാഷണങ്ങൾ, ഇതിനിടയിലുള്ള സംഭാഷണങ്ങൾ ഇവർ.
വ്യക്തമാണ്, ഒരുപാട് അവ്യക്തതകൾ നിറയുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ. എന്തായാലും രാജ്യം ഞെട്ടിത്തരിച്ച ഒരു കൊലപാതകം തന്നെയാണ് സംഭവിച്ചത്. എന്തായാലും സോനം അന്വേഷണ സംഘത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. സ്പോട്ട് ലൈവിൽ ഒരു ഇടവേളയാണ്, മടങ്ങിയത്.